ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നമുക്ക് ബോയ്സ് ടൗൺ റോഡ്. ഏഹ് കഴിഞ്ഞ ദിവസം അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഏഹ് നാഷണൽ റോഡിൽ കമ്പി കമ്പിയുമായി വന്ന നാഷണൽ പെർമിറ്റ് ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് ആ, അവിടെ ഒരാൾ മരിച്ചിരുന്നു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. അപ്പോൾ മാനന്തവാടിയിൽ അവർ അഡ്മിറ്റാണ്. അപ്പോൾ അത് തമിഴ്നാട് സ്വദേശികളാണ്. ഈ തമിഴ്നാട് സ്വദേശികൾ ഉം, അവിടുന്ന് ഈ കുളക്കാട് ഭാഗത്തേക്കുള്ള കമ്പി വരുന്ന ഏഹ്, ക- കമ്പികളായിരുന്നു മുഴുവൻ ആ, ലോഡ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉം, ചാനലിൽ വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഏഹ്, പല ചാനലുകളിലും പല ഫേസ്ബുക്ക് ഏഹ്, പോസ്റ്റുകളിലും അതുണ്ടായിട്ടുണ്ട്. നമുക്ക് മൂന്നാല് ചുരങ്ങളാണ് ഈ വയനാട്ടിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ളത്. ഒന്ന് താമരശ്ശേരി ചുരം, രണ്ട് കുറ്റ്യാടി ചുരം, മൂന്ന് നെടുമ്പോയി വഴി ഏഹ്, മാനന്തവാടിക്ക് വരുന്ന ചുരം, നാല് ഈ ബോയ്സ് ടൗൺ കൊട്ടിയൂരുമായി ബന്ധപ്പെടുന്ന ഈ ബോയ്സ് ടൗൺ ചുരം. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് നമുക്ക് നാല് ചുരങ്ങൾ വയനാട്ടിലേക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചു- ചുരങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അധികം പ്രശ്നങ്ങളില്ലാത്ത ഒരു ചുരം എന്ന് പറയുന്നത് ഈ കുറ്റ്യാടി ചുരവും അതിനുശേഷം വരുന്നത് ഈ നെടുമ്പോയി ചുരവുമാണ്. പക്ഷേ ഈ താമരശ്ശേരി ചുരവും അതുപോലെ തന്നെ ഈ ബോയ്സ് ടൗൺ ചുരവും, ഉം, പ്രത്യേകിച്ച് ബോയ്സ് ടൗൺ ചുരം ആ, വീതി കുറവുള്ളത് കൊണ്ട് വളരെ ഇടി- വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഈ ഡേഞ്ചറസ് ആയ ഒരു ഈ റൂട്ടിലേക്ക് നമ്മുടെ ബോയ്സ് ടൗണിൽ നിന്ന് താഴേക്ക് വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ ലോഡും വണ്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മെയിനായിട്ട് അവിടെ കല്ലും വണ്ടി വരുന്നു, K S R T C bus വരുന്നു, ടൂറിസ്റ്റ് ബസ്സുകൾ വരുന്നു, ഇതെല്ലാം വരുന്നുണ്ട്. സോറി. അപ്പോൾ ഏഹ്, ഈ ഉം, ഈ ലോഡും വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇറങ്ങിപ്പോയാൽ തിരിച്ച് കയറാൻ പറ്റില്ല. ഈ തിരിക്കാനുള്ളൊരു സ്ഥലമോ തിരിക്കാനുള്ള സൗകര്യമോ ഇല്ല. ഇറങ്ങിയാൽ ഇറക്കിക്കൊണ്ട് പോവുക. പിന്നെ പോകുമ്പോൾ ചൂടായി ടയർ ചൂടായിരിക്കുന്ന അവസ്ഥയിൽ ഈ ബ്രേക്ക് പിടിച്ച് പോകുന്നതിലാണ് ആ, വണ്ടി ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഈ തമിഴ് അല്ലെങ്കിൽ ആ, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളവർ, ആ, തെലു- തെലുങ്ക് ഭാഷയിലുള്ളവർ, ഉം, കന്നഡയിലുള്ളവർ, ഹിന്ദിയിലുള്ളവർ എല്ലാവരും ഈ റൂട്ടിലൂടെ വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് ചിലപ്പോൾ ആ റൂട്ടിൽ ഡ്രൈവ് ചെയ്ത് പോയവരായിരിക്കാം. ഒരുപക്ഷെ കേരളത്തിലെ എല്ലാവർക്കും ആ, ഒരു പരിധിപ്പെട്ട എല്ലാ ഡ്രൈവർമാരും ഈ റൂട്ടിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാവാം. അവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാം. പക്ഷേ ഏഹ്, ആ എക്സ്പീരിയൻസ് വെച്ചിട്ടും ഏഹ്, നമുക്ക് പറ്റാത്തൊരു ചുരമാണ് ഈ ബോയ്സ് ടൗൺ ചുരം. അപ്പോൾ ഇത് മുകളിലാണെങ്കിൽ ഈ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് എപ്പോഴും ഏഹ്, ഈ റൂട്ടേ കാണിക്കത്തുള്ളൂ. ഷോർട്ടസ്റ്റ് റൂട്ട് കാണിക്കുന്നത് നമ്മുടെ കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി, ഏഹ്, ഉം, ഏഹ്, തലശ്ശേരിയുടെ കാര്യമല്ല, ഇരിട്ടി ഇപ്പോഴേക്ക് ഇപ്പുറത്തേക്ക് വരുന്ന ഭാഗത്തേക്കുള്ള എല്ലാ ഏരിയകളിലേക്കുള്ള മലയോര മേഖലയിലേക്ക് മേഖലകളിലേക്കുള്ള എല്ലാ ഉം, ഇതും കാണിക്കുന്നത് ഏഹ്, ഈ ബോയ്സ് ടൗൺ എത്തുമ്പോൾ ഗൂഗിൾ മാപ്പ് കാണിക്കുക റൈറ്റ് സൈഡിലേക്കുള്ള ഈ ബോയ്സ് ടൗൺ ചുരം വഴി ഇറങ്ങാനാണ്. പക്ഷേ നമ്മൾ അത് നേരെ മറിച്ച് അവിടെ ഒരു ബോർഡുണ്ടെങ്കിൽ അവിടെ ഒരു ബോർഡുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചുരം വഴി ഹെവി വാഹനങ്ങൾ ഇറങ്ങരുത്, അത് അമിത ആം, വ- ലോഡുള്ള വാഹനങ്ങളൊന്നും അവിടെ ഇറങ്ങരുത് എന്നുള്ള ഒരു ബോർഡ്, ഈ റോഡ് വഴി പോകാതെ മറ്റൊരു റോഡ് വഴി പോകുക എന്നത് ഒരു നാല് ഭാഷയിലെങ്കിലും മിനിമം, മലയാളത്തിൽ വേണ്ട, മലയാളത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി വരെപ്പെട്ട എല്ലാ ഡ്രൈവർമാർക്കും അറിയാതിരിക്കാം. എങ്കിലും ആ, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ് ഈ ഇത്രയും ഭാഷകളിൽ അവിടെ ഒരു ബോർഡ് വെക്കാൻ നമ്മുടെ അധിക അധികൃതർ ആ, ഇതുവരെ റെഡിയായിട്ടില്ല. ശരിക്കും അതുകൊണ്ട് വന്നിട്ട് താഴെ നിന്ന് കയറി വരുമ്പോൾ മുകളിൽ പോലീസ് ചെക്കിംഗ് ഉണ്ടാകും. ആ, ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആ, ഈ ആശ്രമം വളവെന്ന് പറയുന്ന സ്ഥലം മുതൽ അങ്ങോട്ട് കേരളം പോലീസിൻ്റെയാണ് അദ്ദേഹം അവിടെയും ആ, ചില അവിടെയും ചെക്കിങ്ങുകളുണ്ട്. പക്ഷേ ഇതിനിടയിലൊന്നും നമ്മൾ പിന്നെ ഈ പോലീസുകാരല്ല ഇത് വെക്കേണ്ടിയിരിക്കുന്നത്. പഞ്ചായത്തായിരിക്കാം, മുനിസിപ്പാലിറ്റി കഴിഞ്ഞത് തലപ്പുഴ പഞ്ചായത്തോ വാളാട് പഞ്ചായത്തോ ഇങ്ങോട്ടുള്ള ഏതുമാവട്ടെ, കൊട്ടിയൂർ പഞ്ചായത്ത്, അതിൻ്റെ ഇടയിൽ കയറി വരുന്ന ഇത് രണ്ടും കണക്ട് ചെയ്തിട്ട് ആ തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നത് തന്നെയായിരുന്നു.
ഇതൊന്നും കൂടാതെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെയുള്ള ഒരു ലോഡുമായി വന്ന നാഷണൽ പെർമിറ്റ് ലോറി പന്ത്രണ്ടും പത്തും പന്ത്രണ്ടും പതിനാലും വീലുള്ള ലോറികളാണ്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് പറ്റത്തില്ല, പിന്നെ ഒരു റിസ്ക്കാണ്, അങ്ങ് പോട്ടെ, പോയി പോകുന്ന പോകും എന്നുള്ള അവരുടെ വിശ്വാസം. ഇത് നഷ്ടപ്പെടുന്നോടം വരെ, ഈ ബ്രേക്ക് നഷ്ടപ്പെടുന്നോടം വരെ ഏതൊരു മനുഷ്യനുള്ള വിശ്വാസമാണ് ഈ കാലിൽ ചവിട്ടി കഴിഞ്ഞാൽ, കാലിലുള്ള ഈ സംഭവത്തെ ചവിട്ടി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും നിന്നോളും എന്നുള്ളത്. പക്ഷേ ഇത് നിൽക്കുകയല്ല, വിട്ടാ പോയി. പക്ഷേ അന്ന് ഇറങ്ങി വന്ന പകലാണ് സംഭവിച്ചത്, ഇറങ്ങി വന്ന അല്ല, അതും രാത്രി തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഈ ഇറങ്ങി രാത്രിയോ പകലോ നേരം വെളുക്കുന്ന സമയത്താണ് സംഭവിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നിരുന്നു. അന്നേരം ഈ കൂടെയുള്ള വ്യക്തി, ഡ്രൈവറുടെ കൂടെയുള്ള സഹയാത്രികൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് വെട്ടി വെട്ടിച്ചു. ഈ ലെഫ്റ്റ് സൈഡ് മൊത്തം നല്ല കുത്തനെയുള്ള കയറ്റമാണ്, അതേ പാറയാണ്. ആ പാറയിടുക്കിലേക്ക് അത് വെട്ടിച്ചു. വെട്ടിച്ചത് കൊണ്ട് വണ്ടി പോയിട്ട് അവിടെ നിന്ന് ഒരഞ്ഞിറങ്ങി അതിൻ്റെ എഞ്ചിന് താഴെയുള്ള ഹൗസിംഗ് എല്ലാം അടിച്ച് പെറുക്കി അത് ഇറങ്ങി നിന്നു. പക്ഷേ അതേസമയം ഇന്നലെ രാത്രി വന്ന ഇദ്ദേഹത്തിന് അറിയത്തില്ല, ഈ തമിഴ്നാട്ടിൽ നിന്നും വന്ന പുള്ളിക്കാരൻ അറിയത്തില്ല ഒരു കാരണവശാലും ഇതെങ്ങോട്ടാണ് ബ്രേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇതെങ്ങോട്ടാണ് പോകേണ്ടത്, ഇതിൻ്റെ കിടപ്പെങ്ങനെയാണ്, സ്ഥലത്തിൻ്റെ കിടപ്പ് എങ്ങനെയാണ് എന്നുള്ളത് ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നേരെ വെട്ടിച്ചത് റൈറ്റ് സൈഡിലേക്കായി പോയി. വെട്ടിച്ച് നേരെ ചാടി അങ്ങ് കൊക്കയിലേക്ക്. അതായത് ഇനി ഒരിക്കലും വണ്ടി ടോട്ടൽ ലോസ് ചെയ്യുക എന്നല്ലാതെ ഇതിന് മറ്റൊരു മാർഗ്ഗം അവിടെ ഇല്ല. അപ്പോൾ എന്ന രീതിയിൽ ഒരാളുടെ ജീവൻ കൂടെ പോയി. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ളതോ കൊട്ടിയിലുള്ളതോ ഇരിട്ടിയിലുള്ളതോ തലശ്ശേരിയിലുള്ളതോ ഇവിടെ അറിയുന്നവരൊക്കെ ആയിരുന്നു മരിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇന്ന് ഇവിടെ പൊതുദർശനത്തിന് വെക്കലും ഈ വണ്ടി പോയി കാണലും ആളുകൂടലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇതൊരു അന്യ നാട്ടുകാരനായതുകൊണ്ട് അവർക്കും അവരുടെ കുടുംബത്തിനും പോയി. അവിടുന്ന് ഈ ലോഡെടുത്ത് തിരിച്ച് ലോഡെടുത്ത് ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ല എന്താണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഈ ബോയ്സ് ടൗൺ ചുരത്തിൽ അതിൽ കൂടെ പോകുമ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടും, ഞാൻ കൊക്കയിലേക്ക് വീഴും, അതോട് കൂടിയിട്ട് എൻ്റെ കാര്യം തീരുമെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാതെയാണ് ആ കുടുംബത്തിൽ നിന്നും പുറപ്പെട്ടു പോകുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഈ ഒരു നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നു. മുകളിൽ ഇനിയെങ്കിലും ഒരു ബോർഡ് വെക്കാൻ തയ്യാറാവുക, ഇല്ലെങ്കിൽ നമ്മളായിട്ട് ജനങ്ങളായിട്ട് അവിടെ ഒരു ബോർഡ് വെക്കുക എന്ന രീതിയിൽ മുൻപന്തിയിൽ നിൽക്കാൻ ഞാനും തയ്യാറാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഇതിൻ്റെ ഒരു പക്കാ വീഡിയോ, ഇതിൻ്റെ ഒരു ഭീകരത എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ളത്, ഇതിൻ ഇതിനോടനുബന്ധിച്ച് ആ റോഡിൻ്റെ ഭീകരത ഇട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ വരുന്നതാണ്. അത് ഓൾറെഡി അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.